മറ്റൊരു ഭാഗത്ത് ഒരടിമ തൗബ ചെയ്യുമ്പോ അള്ളാഹ്ക്കുണ്ടാകുന്ന സന്തോഷത്തെ പറ്റിയും വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചു, ഒരു വ്യക്തി തന്റെ ഒട്ടകപ്പുറത്ത് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രവും ഭക്ഷണവും ആ ഒട്ടകപ്പുറത്താണുള്ളത്. അങ്ങനെ ക്ഷീണം കൊണ്ട് അദ്ദേഹം മരുഭൂമിക്ക് നടുവിലെത്തിയപ്പോ അവിടെയുള്ളൊരു ചെറിയ മരത്തിന്റെ താഴെ അദ്ദേഹം അല്പം വിശ്രമിക്കാനിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഒട്ടകം നഷ്ടപ്പെട്ടു. ലില്ലാഹി അശദ്ദു ഫർഹൻ ബിതൗബതി അബ്ദിഹി. ഒരടിമ തൗബ ചെയ്താൽ റബ്ബിനുണ്ടാകുന്ന സന്തോഷത്തെപ്പറ്റി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുകയാ. റജുലുൻ റാഹിലത്തിഹി അല്ലത്തി അലൈഹ തുആമഹു വശറാബഹു. ഭക്ഷണവും വസ്ത്രവും ഒക്കെ ആ ഒട്ടകപ്പുറത്താണുള്ളത്. അദ്ദേഹം വിശ്രമിക്കാൻ കിടന്നു. ഞെട്ടി എഴുന്നേറ്റപ്പോ ഒട്ടകത്തെ കാണുന്നില്ല, തന്റെ വസ്ത്രമോ ഭക്ഷണമോ കിട്ടുന്നില്ല. വെപ്രാളപ്പെട്ട് മരുഭൂമിയുടെ നാല് ഭാഗത്തേക്കും കണ്ണെത്താ ദൂരത്തേക്ക് അദ്ദേഹം ഓടി. അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ കാണുന്നില്ല. നിരാശനായി തിരിച്ചു വന്ന് അദ്ദേഹം തന്റെ ആ ഈത്തപ്പനയുടെ താഴെ മരണം കാത്ത് കിടക്കാൻ തുടങ്ങി. കാരണം ഇനി എനിക്ക് മരണമേയുള്ളൂ, ഭക്ഷണമില്ല, വസ്ത്രമില്ല, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയും. അവസാനം മരണം കൺമുൻപിൽ കണ്ട് അദ്ദേഹം മരത്തിന്റെ ചുവട്ടിൽ കടന്ന് കണ്ണടച്ച് അല്പസമയം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ അരികിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. കണ്ണു തുറന്ന മനുഷ്യൻ തന്റെ അടുത്ത് നിൽക്കുന്ന ഒട്ടകത്തെ കണ്ട് വല്ലാതെ സന്തോഷത്തോടെ ഞെട്ടി എഴുന്നേറ്റ് ആഹ്ലാദം കൊണ്ട് ഒട്ടകത്തിന്റെ ചുറ്റുമോടി. ആ ഓടുന്ന സെക്കൻഡിൽ ആ ഒട്ടകത്തിന്റെ മുഖത്തേക്ക് നോക്കി, ആകാശത്തേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ, അല്ലാഹുവേ, അൻത അബ്ദി വ അന റബ്ബുക, നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാ. എന്നെ സഹായിച്ചല്ലോ റബ്ബേ, നീ നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാ. സന്തോഷം കൊണ്ട് പറഞ്ഞത് മാറിപ്പോയതാ. പറയേണ്ടത് അൻത റബ്ബി വ അന അബ്ദി എന്നായിരുന്നു. പക്ഷെ ആ സമയത്ത് മരണം കൺമുൻപിൽ കണ്ടു നിൽക്കുമ്പോ ആ ഒട്ടകത്തെ കിട്ടിയ ആ മനുഷ്യന്റെ സന്തോഷമുണ്ടല്ലോ, ഹൃദയത്തിലുണ്ടാകുന്ന അടക്കാനാവാത്ത ആഹ്ലാദം, ആ ആഹ്ലാദമാണ് അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ കുറ്റം അള്ളാന്റെ മുൻപിൽ ഏറ്റുപറയുമ്പോ. ഇന്ന് പലർക്കും അത് പറയേണ്ടത് കൂട്ടുകാരോടാ. ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ആ യാത്രയിൽ ഞാൻ ഇങ്ങനെ കുടിച്ചു, അവിടെ ചെന്നപ്പോ ഞാൻ അത് ഉപയോഗിച്ചു എന്ന് കുടുംബക്കാരോട് ഹീറോയിസമായിട്ട് കൂട്ടത്തിൽ പറയേണ്ടതല്ല. ആൾക്കാരോട് ചെയ്ത തെറ്റിന്റെ പർവ്വതം കാണിച്ച് ഞാൻ ഭയങ്കര സംഭവ എന്നൊന്നും പറയേണ്ടവനല്ല. തെറ്റുപറ്റാം. ഇന്ന നഫ്സ അമ്മാറത്തും ബിസ്സൂഇ.
ആദമിന്റെ മക്കളാ, തെറ്റുപറ്റും, ഉലമാക്കൾക്ക് പറ്റും, അമ്പിയാക്കൾക്ക് ചെറുങ്ങനെ പറ്റിയിട്ടുണ്ട്, ഔലിയാക്കൾക്ക് സംഭവിച്ചിട്ടുണ്ട്, സ്വാലിഹീങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, ശുഹദാക്കൾക്ക് പറ്റിയിട്ടുണ്ട്. ബദരീങ്ങളെ പറ്റി പോലും റബ്ബ് പറഞ്ഞതെന്താ? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. തെറ്റ് ചെയ്തൊരു ബദരീങ്ങളിൽപ്പെട്ടവനെ കയ്യാമം വെച്ച് കൊണ്ടുവന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തെ വിട്ടേക്കുക, അള്ള പൊറുക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനെ ശിക്ഷിക്കണമെന്ന്. അത്രമാത്രം പാപം ഏത് സെക്കൻഡും ജീവിതത്തിൽ സംഭവിക്കും എന്നുറപ്പുള്ളൊരു വ്യക്തികളാണ് നമ്മളെങ്കിൽ ദിവസം നൂറ് തവണ റബ്ബിന്റെ നേരെ കൈനീട്ടി തൗബ ചെയ്യുന്ന അതേ പ്രവാചകന്റെ അനുയായികൾക്ക് ഒരു ദിവസം പത്ത് തവണ ഹൃദയം തുറന്ന് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പറ്റിപ്പോയിട്ടുണ്ട് റബ്ബേ അബദ്ധങ്ങൾ പലതും, നിന്റെ മുൻപിലേക്ക് ഞാനത് ഏറ്റു പറയുന്നുണ്ട് നാഥാ. അതിന്റെ പേരിൽ ഒരാളെയും നീ കണ്ണീര് കുടിപ്പിക്കരുത്, ഒരാളുടെ ജീവിതത്തിലും നീ പരീക്ഷണങ്ങൾ വരുത്തരുത്, ഒരാളെയും നീ വേദന കൊണ്ട് സങ്കടപ്പെടുത്തരുത്. അബദ്ധങ്ങൾ പറ്റിപ്പോയ എന്നോട് അതൊന്ന് പൊറുക്കണേ റബ്ബേ എന്ന് പറയുമ്പം അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം മരുഭൂമിയിൽ തിരിച്ചു കിട്ടിയ ഒട്ടകത്തിന്റെ മുതലാളിയായ ആ മനുഷ്യനുണ്ടായ സന്തോഷത്തെക്കാൾ വലുതായിരിക്കുമെന്ന് അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചു. ആ ഇരുപത് ദിനങ്ങളാ നമ്മളോട് യാത്ര ചോദിച്ചത്. വരാനിരിക്കുന്ന പത്ത് ദിവസങ്ങളിലും ആ പ്രാർത്ഥനയാ തിരുദൂതൻ പഠിപ്പിച്ചത്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നാ. റബ്ബേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാ, വിട്ടുവീഴ്ചയെ ഇഷ്ടപ്പെടുന്നവനാ. അതുകൊണ്ട് എന്നോട് ആ വിട്ടുവീഴ്ചയോടെ എന്റെ പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണേ റബ്ബേ എന്ന് ഓരോ സെക്കൻഡും അധികരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അത് റബ്ബിന്റെ ഓഫറാ. രണ്ടാമത്തെ ഓഫർ അള്ളാഹുവിന്റെ ഖുർആൻ അവതരിക്കപ്പെട്ട ലൈലത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസങ്ങളേക്കാൾ ഒരൊറ്റ രാത്രി കൊണ്ട്. അതെപ്പോ പ്രതീക്ഷിക്കണം? റസൂലുള്ളാഹി അല്ലാഹു അറിയിച്ചു കൊടുത്തു. ജനങ്ങളോടത് പറയാൻ വേണ്ടി സഹാബത്തിന്റെ ഇടയിലേക്ക് തിരുദൂതൻ വരുമ്പോ സഹാബത്തിൽ രണ്ടു പേര് തമ്മിലടിക്കുന്നത് കണ്ടു. ആ പ്രശ്നം പരിഹരിക്കുമ്പോഴേക്കും റസൂലുള്ളാഹിന്റെ മനസ്സിൽ അത് മറവിയാക്കപ്പെട്ടു. പക്ഷേ തിരുദൂതൻ പറഞ്ഞു, അവസാനത്തെ അഞ്ചിനോ ഏഴിനോ ഒൻപതിനോ നിങ്ങൾ അതിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. എങ്ങനെ പ്രതീക്ഷിക്കണം? നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ റബ്ബിലേക്ക് അധികരിപ്പിച്ചുകൊണ്ട്. ഇദാ ദഖലൽ അശ്റു, തിരുദൂതന്റെ ജീവിതത്തിൽ അവസാന പത്തെത്തുമ്പോ അദ്ദേഹം മുണ്ട് മുറുക്കിയെടുക്കും. എന്ന് പറഞ്ഞാൽ തിന്നാൻ വേണ്ടിയിട്ടുള്ള ആ ഇരുപത് ദിവസം തിന്നതും പിന്നെ തിന്നാനുള്ള മോഹം ഉണ്ടാവൂല. ഞാൻ പറയാറുണ്ട്, അവസാനത്തെ പത്ത് ദിവസം റോട്ടുമ്പ തിരക്ക്, ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് സന്തോഷത്തിലാ ചിലര്. അവസാനത്തെ പത്ത് എങ്ങനെയൊക്കെ റോട്ടുമ്മ തീർക്കാൻ പറ്റുമോ എന്നാലോചിച്ചോടലല്ല, മറിച്ച് ദൂതന്റെ ജീവിതത്തിൽ അദ്ദേഹം മുണ്ട് മുറുക്കിയെടുക്കും. കിട്ടിയിട്ടില്ലെങ്കിലും കാരക്ക കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. പള്ളിയിലേക്ക് ഇത്തിക്കാഫിരിക്കും. ഇത്തിക്കാഫിരിക്കുമ്പോഴും തിന്നാൻ വേണ്ടി ഇത്തിക്കാഫിരിക്കാൻ വരൂല. ഇപ്പൊ അങ്ങനെയൊക്കെയാ ഇത്തിക്കാഫ്. കരിച്ചവും പൊരിച്ചവും കവറിലിട്ട് കൊണ്ടുവന്ന് കൂട്ടം കൂടി സംസാരിച്ച് രാത്രി കടന്നുറങ്ങി എന്തിനോ വേണ്ടിയിട്ടുള്ള ഇത്തിക്കാഫ് നടത്തുന്നവരുണ്ട്, അള്ളാഹെ സ്നേഹിച്ച് ഇത്തിക്കാഫ് നടത്തുന്നവരുണ്ട്. തിന്നാനല്ലാതെ മുണ്ട് മുറുക്കിയെടുത്ത് പത്ത് ദിവസത്തെ ജീവിതത്തോട് ചേർക്കുന്നവർ, രാത്രിയെ ജീവിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞാൽ രാത്രി പകലാക്കുന്നവർ. എങ്ങനെ പകലാക്കുന്നവർ? ഓതിയിട്ട് സ്വതൊക്കെ ചെയ്തിട്ട് ഖുർആൻ പാരായണം നടത്തിയിട്ട് ജനങ്ങൾക്ക് ദീന് പഠിപ്പിച്ചിട്ട് ആ രാത്രി അവരതിനെ ഉപയോഗപ്പെടുത്തും. വഅയ്ഖല അഹ്ലഹു, കൂടെ കുടുംബത്തിനെയും കൂട്ടും. കുടുംബത്തെയും സ്വന്തത്തെയും നന്നാക്കി ആ പത്ത് ദിവസത്തെ ജീവിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും ആ രാവ് എന്ന് എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാ റമദാൻ ഇരുപത്തിയേഴിന് സ്വലാത്ത് നഗർ ഇസ്ലാമിക ചരിത്രത്തിലില്ല. അള്ളാന്റെ പള്ളിയിൽ ഇത്തിക്കാഫിരുന്ന് റബ്ബിനോട് ഇസ്തിഗ്ഫാറും തൗബയും നടത്തേണ്ടതിനു പകരം ഏതെങ്കിലും പാടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു ഉലമ നാട്ടുകാരെ കൊണ്ട് ആമീൻ വിളിപ്പിക്കുന്ന ദിക്റുകൾക്ക് ഇസ്ലാമിക തെളിവില്ല. മറിച്ച് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇഅ്തികാഫിരുന്ന് ഹൃദയം തുറന്ന് അവനവന് സാധിക്കുന്ന അമലുകൾ ചെയ്ത് റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോ ആ പത്ത് ദിവസം കൊണ്ടല്ല, ഏതോ ഒരു രാവ് കൊണ്ട് കിട്ടുന്നത് ആയിരം മാസങ്ങളുടെ പുണ്യമാ. ഈ മനസ്സോടുകൂടി ഈ രണ്ട് ഓഫറുകൾ അള്ള മുൻപോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ആ ഓഫറുകൾ നേടിയവനായിരിക്കണം വിശ്വാസി. അല്ലാതെ റമദാൻ കഴിഞ്ഞു പോകുമ്പോ എന്ത് നേട്ടമാന്ന് ചോദിക്കുമ്പം പലരും പറയുന്നത് പോലെ അല്ലാത്ത മാസത്തെക്കാളും പത്ത് പതിനഞ്ച് റുപ്യ കൂടുതൽ ചെലവായി എന്നല്ലാതെ പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല എന്നാണ് നമുക്ക് തിരിച്ചു ചിന്തിക്കാനുള്ളതെങ്കിൽ അള്ളാഹു പറഞ്ഞതുപോലെ വിഡ്ഢികൾ തിന്നും കുടിച്ചും റമദാനിനെ ആഘോഷിക്കും. സ്വാലിഹീങ്ങൾ ഉപയോഗപ്പെടുത്തി അടുത്ത റമദാൻ ഇല്ലെങ്കിലും ഈ റമദാൻ എനിക്ക് മതി എന്ന ആശ്വാസത്തോടുകൂടി റമദാനിനെ യാത്രയാക്കാനിരിക്കും. ഇതിലേത് കൂട്ടരാണെന്ന് നമ്മൾ സ്വയം ചിന്തിച്ച് സ്വന്തം ജീവിതത്തിന്റെ അർത്ഥവും മൂല്യവും എത്രത്തോളം ഉണ്ട് എന്ന് സ്വയം തെരഞ്ഞെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
റമദാനിന്റെ അവസാനത്തെ പത്തിൽ ശവ്വാൽ ഒന്നിന് പെരുന്നാൾ ആഘോഷിക്കുന്നതിന്റെ മുൻപ് നിർബന്ധമായും നമ്മൾ കൊടുത്തു തീർക്കേണ്ട ഒരു ബാധ്യതയാണ് ഫിത്ർ സക്കാത്ത്, സക്കാത്തുൽ ഫിത്ർ എന്ന സമ്പ്രദായം. ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നിർബന്ധമാക്കി എന്ന പ്രയോഗത്തിലൂടെ തന്നെയാണ് ഫിത്ർ സക്കാത്തിന്റെ ഹദീസുകൾ ഇസ്ലാമിക ലോകത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എപ്പോഴാണ് ആ ഫിത്ർ സക്കാത്ത് കൊടുത്ത് ഓരോരുത്തരും അവനവന്റെ കടമ നിർവഹിക്കേണ്ടത്? പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുന്നതിന്റെ മുൻപ് ഒരാൾ മുസല്ലയിലേക്ക് പുറപ്പെട്ട് ആ മുസല്ലയിലെത്തി നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്നതിന്റെ മുൻപ് അയാളുടെ ഫിത്തർ സക്കാത്ത് അയാൾ കൊടുത്തിരിക്കണം, മറ്റൊരാൾക്ക് കൊടുത്തിരിക്കണം. ഇതാണ് ഇസ്ലാം അത് കൊടുക്കുന്നതിന് വേണ്ടി. ഇനി ആരൊക്കെ കൊടുക്കണം? മുസല്ലയിലേക്ക് പുറപ്പെടുന്നത് ഏഴേ മുക്കാലിനാണ്. ഏഴ് മണിക്കൊരു കുട്ടി ജനിച്ചു, ഭാര്യ പ്രസവിച്ചു, ആ കുട്ടിക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഗർഭത്തിലുള്ള കുട്ടികൾക്ക് ഫിത്ർ സക്കാത്ത് പറയുന്നില്ല. പക്ഷെ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന്റെ മുൻപ് ആ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുറപ്പെടാനൊരുങ്ങി, ഭാര്യ ഹോസ്പിറ്റലിലാണ്, കുളിച്ചു മാറി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഫോൺ കോള്, പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്, ശരി, ആ ഫിത്ർ സക്കാത്ത് നമസ്കാരത്തിന്റെ മുൻപേ വീട്ടാൻ വേണ്ടി പരിശ്രമിക്കണം. ഇനി എങ്ങനെ കൊടുക്കണം, എന്തിനു കൊടുക്കണം എന്നും ഇസ്ലാം പഠിപ്പിച്ചു. എന്തിനാ ഫിത്ർ സക്കാത്ത്? ഒന്നാമത്തത്, നിങ്ങളുടെ നോമ്പിൽ വല്ല ഫവാഹിഷുകളും മ്ലേച്ഛതയും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നോമ്പിലുള്ള ന്യൂനതകൾ മറയ്ക്കാൻ ആ ഫിത്ർ സക്കാത്ത് കാരണമാകും. ഇസ്ലാമിക ലോകത്ത് ഉലമാക്കൾ പറഞ്ഞു, നോമ്പ് നോറ്റിട്ട് എന്തെങ്കിലും അബദ്ധമൊക്കെ പറ്റിപ്പോയി, വലിയ അബദ്ധങ്ങളല്ല, ഇന്ന് മക്കളോടൊക്കെ പറയുന്ന അതിരി ഫോണാണാടോ സിനിമ ആണാടോ, അതുമുതൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്തെങ്കിലുമൊക്കെ തോന്നിയാസം പറ്റിപ്പോയാൽ അത് പരിഹരിക്കാൻ ഫിത്ർ സക്കാത്ത് നിങ്ങളെ കാരണക്കാരനാക്കും. എങ്കിൽ ആ ഫിത്ർ സക്കാത്ത് അതോടൊപ്പം തന്നെ ഒരു വ്യക്തി പോലും പെരുന്നാളിന് പട്ടിണിയാവാനും പാടില്ല. ഇതാണ് ഫിത്ർ സക്കാത്ത് എന്തിന് എന്നതിന്റെ ഉത്തരം. ഇനി ആ ഫിത്ർ സക്കാത്ത് വാങ്ങൽ നിർബന്ധമാണോ? അല്ല. എനിക്ക് ഫിത്ർ സക്കാത്തിന്റെ ആവശ്യമില്ലെങ്കിൽ, എനിക്ക് ആ പെരുന്നാളിന് അല്ലാതെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ എനിക്ക് ആ ഫിത്ർ സക്കാത്തിന്റെ അരി വാങ്ങൽ ഒരിക്കലും നിർബന്ധമല്ല, വാങ്ങാതിരിക്കലാണ് പുണ്യം. ഇന്നത്തെ കാലഘട്ടത്തിൽ ചില മഹല്ലുകളൊക്കെ തീരുമാനിക്കും, അവർക്കും ഇവർക്കും വേണ്ട, ഇവർക്ക് കൊടുക്കാം. അതോടുകൂടി പിന്നെ കിട്ടാത്തവൻ ചോദ്യം ചെയ്യാൻ വരും. ഇനി ആർക്കെങ്കിലും ഒരു ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നാല് പള്ളിയിൽ നിന്നും വരട്ടെ എന്ന് വിചാരിച്ചു വാങ്ങിയേക്കും വേണ്ട.
ഇതൊക്കെ അരിക്ക് അരിയാണെങ്കിലും ചോദ്യം ചെയ്യപ്പെടാനുള്ളതാ. ഓരോ മണി വറ്റും പടച്ചോന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടാനുള്ളതാ. അതുകൊണ്ട് വാങ്ങൽ നിർബന്ധമല്ല, കൊടുക്കൽ നിർബന്ധമാ. ദരിദ്രനായാലും പണക്കാരനായാലും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാ, വാങ്ങൽ നിർബന്ധമല്ല. അവകാശികളെ കണ്ടെത്തി അർഹതപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ആ ഫിത്ർ സക്കാത്തിന്റെ അരി എത്തിക്കണം. ഇനി അവകാശികളില്ല, നിങ്ങളെ പ്രദേശത്ത് അവകാശികളില്ലെങ്കിൽ അവകാശികളായ ആളുകളിലേക്ക്, ഉള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്കത് കൊടുക്കാനും പറ്റണം. എങ്ങനെ കൊടുക്കണം? എത്തിച്ചു കൊടുക്കണം. കാരണം മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, വഅ്മുർ ബിഹാ അൻ തുഅദ്ദി ഖബ്ല ഖുറൂജ് അന്നാസ് ഇല സ്വലാത്ത്. ജനങ്ങൾ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുൻപേ അവർക്ക് എത്തിച്ചു കൊടുക്കാനാണ് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്. അതിന്റെ അർത്ഥം എന്താ? ഒരു ടോക്കൺ കൊടുത്ത് പള്ളിയിൽ നാലഞ്ചാൾ മേശയിട്ടിരുന്നിട്ട് സാധുക്കൾ ഇങ്ങനെ ടോക്കണും പിടിച്ച് സഞ്ചിയായിട്ട് വരുമ്പോ, ആ ഓനൊരു അഞ്ചിലോ കൊടുക്ക്, ഇവനൊരു ആറ് കിലോ കൊടുക്ക്, ആ സാധുവാ സുക്കേടിയായിരുന്ന. അങ്ങനെയല്ല, അവനവന്റെ രഹസ്യതയോടെ ആ കുടുംബത്തെ സഹായിക്കാൻ എത്തിച്ചു കൊടുക്കണം. അവന്റെ അഭിമാനത്തിന് കോട്ടം വരുത്താതെ ഓനൊക്കെ ഫിത്ർ സക്കാത്തിന്റെ ആളാ എന്ന് സ്വയം പോരിഷ പറഞ്ഞ് ആ ഒരു ആഢ്യത്വം കാണിക്കാതെ അവന്റെ അർഹതപ്പെട്ടത് എത്തിച്ചു കൊടുത്തിട്ടില്ലേ, നിങ്ങളെ പെരുന്നാൾ പോലും ഹലാലാവൂലാണ്. നല്ല നിലക്കത് ആഘോഷിക്കാൻ നിങ്ങൾക്ക് അള്ളാഹു അവകാശം നൽകുന്നില്ല. ആ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ആ ഫിത്ർ സക്കാത്തിലും ഇടപെടാൻ പരിശ്രമിക്കുക. അള്ളാഹുവിന്റെ ദീനിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്വീകരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥാ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. ക്ഷമയോടെ നിന്റെ പരീക്ഷണങ്ങളെ നേരിടാനും മക്കളെ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ റബ്ബേ. ലോകത്തിന്റെ നാനാഭാഗത്ത് ഞങ്ങളുടെ സഹോദര വിശ്വാസികൾ ഗസയിലടക്കം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും അറുതി വരുത്തി ശത്രുക്കൾക്കെതിരിൽ ഇസ്ലാമിന്റെ വിജയവും മുഅ്മിനീങ്ങളുടെ വിജയത്തിനും നീ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ നാഥാ. കടബാധ്യതയിൽപ്പെട്ടവരുണ്ട് റബ്ബേ, ഹറാമായ സാമ്പത്തിക ഇടപാടുകളിൽ പെട്ടുപോയവരുണ്ട് റബ്ബേ. എല്ലാം തെറ്റെന്ന് ബോധ്യപ്പെട്ട് ഹലാലായ നിലക്ക് കടം വീട്ടാനും ഹറാമിൽ നിന്ന് ഹലാലായ സമ്പാദ്യമാക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ നാഥാ. ഞങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കുകയും അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ച് കുടുംബത്തിന് ഉപകാരപ്പെടുന്ന മക്കളാക്കി ഞങ്ങളെ മക്കളെ നീ ഞങ്ങൾക്ക് നൽകി ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ റബ്ബേ. പല കുടുംബങ്ങളിലും പലരാലും മനസ്സ് വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ.
ആരുടെ സ്വഭാവത്തിനാണോ റബ്ബെ മാറ്റം വരുത്തേണ്ടത്, ഏത് കുടുംബത്തിലാണ് റബ്ബെ സഹോ സമാധാനമുണ്ടാകേണ്ടത്, ആ സമാധാനം നൽകി എല്ലാ കുടുംബങ്ങൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا أنك أنت السميع الدعاء. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം സങ്കടപ്പെട്ട് രോഗാതുരമായ അവസ്ഥയിൽ വെന്റിലേറ്ററിൽ പോലും കിടക്കുന്ന ആളുകൾ, എന്താണോ റബ്ബെ അവർക്ക് ഏറ്റവും ഹൈറായത്, ആ ഹൈറിലേക്ക് അവർക്ക് മഈശത്ത് നൽകി സമാധാനവും സന്തോഷവും നൽകി അവരോട് നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, സുഹൃത്തുക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പ്രിയപ്പെട്ട സുഹൃത്ത് സഫറിന്റെ മാതാവടക്കം നിരവധി ആളുകൾ നാഥാ നിന്റെ വിളിക്കുത്തരം നൽകിയവരാ. ഓരോരുത്തരുടെ കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. നാഥാ, ഈ പരിശുദ്ധ റമദാനിനെ എല്ലാ അർത്ഥത്തിലും സ്വീകരിച്ച് ഹൃദയവും അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്രയും മനോഹരമാക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, ഈ സമൂഹത്തെ നിർവഹിക്ക് നയിക്കാൻ അങ്ങേയറ്റം പരിശ്രമിച്ച് മരിച്ചുപോയ ഞങ്ങളുടെ മുൻഗാമികളായ ഉലമാക്കൾ, ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർക്ക് ആഫിയത്തും ആരോഗ്യം നൽകുകയും മരണപ്പെട്ടു പോയവർക്ക് കബറെന്ന ലോകത്ത് സമാധാനവും സന്തോഷവും നൽകി ജന്നാത്തുൽ ഫിർദൗസ് കൊണ്ട് നീ സന്തോഷം അറിയിക്കണമേ. നാഥാ, ഈ ദുനിയാവിൽ ജീവിച്ച് മരിക്കുന്ന അവസാനം അള്ളാഹുവിന്റെ സ്നേഹത്തിന് കാരണക്കാരായി പുഞ്ചിരിക്കുന്ന മുഖവും വിയർത്ത നെറ്റിയുമായി മാലാഖമാരുടെ സ്വാഗതത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബേ, ഹൃദയം നിന്നിലേക്ക് ചേർക്കാൻ ആഗ്രഹിച്ചവരാണ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ സബ്ബിത് ഖൽബി അലാ ദീനിക്. ആ ഹൃദയത്തെ ഒരിക്കലും ചാഞ്ചാട്ടിച്ച് കളയാതെ നിന്നെ സ്നേഹിച്ച് ആരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഒരു കണ്ണും നിറയിപ്പിക്കാതെ നീ ഇഷ്ടപ്പെടുന്ന ഒരു തഖ്വയോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. നാഥാ, ഓതിത്തീർക്കുന്ന ഖുർആനിനും നിർവഹിക്കുന്ന ഖിയാമുല്ലൈലിനും രാത്രി നമസ്കാരങ്ങൾക്കുമൊക്കെ അർഹമായ കൂലി നൽകുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, ഇനിയും റമദാനുകൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനും ആഫിയത്തോടെ ആരോഗ്യത്തോടെ അള്ളാഹുവിന്റെ തൃപ്തി നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ.